കല്യോട്ട് പെരുങ്കളിയാട്ട ഭൂമിയിൽ നിന്നും വലിയൊരു ഭഗവതി സാന്നിധ്യമായ Kappattu ഭഗവതി ക്ഷേത്രത്തിന്റെ പെരുങ്കളിയാട്ടത്തിന്റെ ആറാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ, മറ്റൊരു പെരുങ്കളിയാട്ടത്തിന്റെ കൂടി വലിയൊരു സാക്ഷിയാകുമ്പോൾ, ഏറ്റവും കൂടുതൽ പെരുങ്കളിയാട്ടങ്ങൾക്ക് അമ്മയുടെ സാന്നിധ്യം മക്കൾക്ക് മുന്നിൽ എത്തിച്ചു കൊടുത്ത കോലാധാരി സുരേഷ് ബാബു അഞ്ഞൂറ്റാൻ.
Payyannur ശ്രീ Kappattu theyyam മഹോത്സവത്തിന്റെ എല്ലാ ക്ഷേത്ര സന്നിധിയിലേക്ക് ശ്രീ Kappattu ഭഗവതിയുടെയും ശ്രീ കോട്ടയം ഭഗവതിയുടെയും ഉച്ചപ്പുറത്തുള്ള ഭാഗ്യ
കാരണം വലിയൊരു പുണ്യമാണ്. കാരണം നാളെയാണ് അമ്മ ഈ മണ്ണിലേക്ക് അവതരിക്കുന്നത്. അമ്മയുടെ പാദസ്പർശം ഒന്ന് ഈ മണ്ണിലേക്ക് എത്താൻ, സ്പർശിക്കാൻ, അതൊന്ന് കാണാൻ, അതൊന്ന് അനുഭവിക്കാൻ, ഇന്ന് അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുന്ന കലാവിരുന്നുകളെല്ലാം കാണാൻ, അമ്മയുടെ ഭാഗമാകാൻ, അമ്മയുടെ ആ വരവിന് ആക്കം കൂട്ടാൻ, ഊർജം കൂട്ടാൻ, അനുഭവം കൂട്ടാൻ എല്ലാം വിശ്വാസികൾ ഈ ഭൂമിയിലേക്ക് ഒഴുകുമ്പോൾ നാളെ അമ്മയെ അമ്മയുടെ ആ ലോകത്ത് നിന്ന് ഈ ഭൂമിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു മനുഷ്യ ഹൃദയമുണ്ട്. അതാണ് നമ്മോടൊപ്പം നിൽക്കുന്ന ഈ കോലാധാരി. അങ്ങേക്ക് ഈ ലോകത്തിലെ മുഴുവൻ വിശ്വാസികളുടെയും പ്രണാമം അർപ്പിക്കുകയാണ്.
നമസ്കാരം. നമസ്കാരം.
ആദ്യം തന്നെ നമസ്കരിക്കുക.
നമസ്കാരം.
എന്താണ് അങ്ങയുടെ ജന്മത്തിന്റെ ഒരു വലിയ പുണ്യമായി അദ്ദേഹം കാണുന്നത്?
നമ്മുടെ ജന്മപുണ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ അഞ്ഞൂറ്റാൻ കുടുംബത്തിൽ ജനിച്ചതാണ് ഏറ്റവും വലിയ ജന്മപുണ്യം. നമ്മളെ ഉത്തര മലബാറിലെ കോലങ്ങളിൽ പ്രധാനപ്പെട്ട എല്ലാ കോലങ്ങളും ധരിക്കാനുള്ള അവകാശം അഞ്ഞൂറ്റാൻ കുടുംബത്തിനാണുള്ളത്. അതിൻ്റെ ഒരു ഇപ്പോഴത്തെ തലമുറയിലെ അവകാശിയാണ് ഞാൻ. മുമ്പ് എൻ്റെ അച്ഛൻ കൃഷ്ണൻ അഞ്ഞൂറ്റാൻ, അതുപോലെ 5 തലമുറകളുണ്ടായി. ഇപ്പം എൻ്റെ മകനുണ്ട് ഈ തലമുറയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കുടുംബത്തിലും ആ ഇതും ജനിച്ചത് കൊണ്ട് ദേവിയിലെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ആശീർവാദങ്ങളും ഉള്ളതുകൊണ്ട് ഈ 62 വയസ്സുകളിലും 15 പെരുങ്കളിയാട്ടം കഴിച്ചതിലും എനിക്ക് വളരെയധികം സന്തോഷം ദേവിയുടെ കടാക്ഷം ഉണ്ടായിട്ടുണ്ട്. ഒരു മനസ്സിനൊരു വിഷമം ഇതുവരെ കോലം ധരിച്ചിട്ടാകുമ്പോൾ ദേവി ഉണ്ടാക്കിയിട്ടില്ല. അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ബലവും ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ് നമ്മളെ വിജയം.
എടുത്തു പറയാൻ എന്താണ് ഈ പെരുങ്കളിയാട്ടവുമായി ഈ ക്ഷേത്ര സന്നിധികളിൽ എത്തുമ്പോൾ ലഭിച്ച ഒരു അമ്മയുടെ പ്രഭാവം എന്ന് പറയുന്നത്?
അമ്മയുടെ പ്രഭാവം എന്ന് പറഞ്ഞാൽ ജനങ്ങളും പിന്നെ സമൂഹവും ഇത് ദേവിയായിട്ടാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ ആ ഒരു അവരുടെ പ്രയോജനം നമ്മളെ ദേവിയിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിക്കാനുള്ള ഒരു സംവിധാനം, ഈ അവരെ വിശ്വാസം, അതോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അത്രമാത്രം ആത്മാർത്ഥതയും സത്യസന്ധതയും വിശ്വാസതയും ഇവരെ ആ സമൂഹം നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രവൃത്തി ഉന്നതങ്ങളിലേക്ക് വളരെ സന്തോഷത്തോടുകൂടി ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്.
15 വർഷം ഈ ദേവഭൂമിയായി ഒരു ക്ഷേത്രം മാറുമ്പോൾ ആ ക്ഷേത്ര സന്നിധിയിലേക്ക് ആ ഒരു സാന്നിധ്യത്തെ കൊണ്ടെത്തിക്കുന്ന ശരീരമാണ്, മനസ്സാണ്. അങ്ങക്ക് ദേവിയോട് അടുക്കുമ്പോൾ ഇപ്പം എത്രയോ ദിവസത്തെ വ്രതമാണ്. കാരണം ഒരു കോലാദേവിയെ തെരഞ്ഞെടുക്കുമ്പോൾ പോലും അത് അമ്മയാണ് തീരുമാനിക്കുന്നത്, ആരെന്റെ കോലം കെട്ടണം, ആരാണ് എനിക്ക് ഈ ഭൂമിയിലേക്ക് എത്താൻ ഒരു മാർഗമായി വരേണ്ടത്, അതെല്ലാം തീരുമാനിക്കുന്ന അമ്മയാണ്.
ഒരു ക്യാമറയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
അപ്പൊ ആ ഒരു ഭാഗ്യം സിദ്ധിച്ച് എത്രയോ ദിവസത്തെ വ്രതമെടുത്ത് നാളെ എന്ന മഹനീയ ദിനത്തിന്റെ തലേ ദിവസം എത്തി നിൽക്കുകയാണ്.
കണ്ടെടുക്കുന്നവർ മൈക്കോണിൽ ഏൽപ്പിക്കണം.
അമ്മയിലേക്ക് അടുക്കുമ്പോൾ എന്താണ് അങ്ങയുടെ മനസ്സ്?
അമ്മയോട് അടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് പറഞ്ഞ പൂർണ്ണമായി അമ്മയിൽ അർപ്പിച്ചിട്ടായില്ല.
താൻ പാതി ദൈവം പാതി. മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ പകുതി ചെയ്തു കഴിഞ്ഞു, ബാക്കി ദൈവാനുഗ്രഹം കൊണ്ട് ചെയ്യേണ്ടതാണ്. അത് നമുക്ക് അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ പറയാൻ കഴിയൂ. ദൈവാനുഗ്രഹം കൊണ്ട് വളരെയധികം സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ദേവി എന്നെ തോന്നിക്കുന്നുണ്ട്. അത് മൂർത്തഭാവത്തിലേക്ക് എത്തും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇന്നിപ്പോ ഏഴാമത്തെ ദിവസമാണ്. ഇതുവരെ ഇവിടെ നടന്ന ചടങ്ങുകളുടെ ഒരു ദൃഷ്ടി അങ്ങേക്ക്?
വളരെ സന്തോഷത്തോടുകൂടി ജനങ്ങളെ പങ്കാളിത്തവും എല്ലാം അമ്മയുടെ അന്നം തിന്നാനും കഴിക്കാനും ആളുകൾ വളരെയധികം. നാളെ 1 ലക്ഷക്കണക്കിന് ആൾ വരും. ഇത് ദേവിയുടെ കടാക്ഷമാണ്. അത് എല്ലാ പൂർണ്ണതയിലേക്ക് എത്തും. അതുകൊണ്ട് വളരെ സന്തോഷമാണ്.
ഒന്നല്ല രണ്ടല്ല 15 വർഷമാണ് പെരുങ്കളിയാട്ടം കെട്ടിയത്. എന്തായാലും നാളെ അമ്മ അവതരിക്കുമ്പോൾ നമ്മളെല്ലാം കുമ്പിട്ട് തൊഴുന്ന അമ്മയുടെ ആ ചൈതന്യം ഉൾക്കൊള്ളുന്നത് ഇദ്ദേഹത്തിലാണ്. ലോകത്തിലെ എല്ലാ വിശ്വാസികൾക്കും വേണ്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഞാൻ നമസ്കരിക്കുന്നു. എല്ലാവർക്കും ഈ ഭൂമിയിൽ എത്താൻ കഴിയാത്ത, നാളെ ഓൺലൈനിൽ കൂടിയാണെങ്കിൽ പോലും ഈ ഒരു അനുഗ്രഹം നേടുന്ന എല്ലാവർക്കും അത് വലിയൊരു അനുഗ്രഹമാകട്ടെ. ഓം നമഃ ശിവായ.
ശരി.
ബ്രാഹ്മമുഹൂർത്തം ശംഖൊലി മീട്ടി നാദമംഗളം ഓതുന്നു. ബ്രാഹ്മമുഹൂർത്തം ശംഖൊലി മീട്ടി നാദമംഗളം ഓതുന്നു. കാലമെന്നും തൊഴുകൈയോടെ നിന്നപദാനം വാഴ്ത്തുന്നു. ദേവി സുപ്രഭാതം പാടുന്നു. ബ്രാഹ്മമുഹൂർത്തം ശംഖൊലി മീട്ടി നാദമംഗളം ഓതുന്നു. നിരനിരയായി നിന്നു തൊഴുന്നു ആലം പ്രണവധ്വനിയോടെ. നിരനിരയായി നിന്നു തൊഴുന്നു ആലം പ്രണവധ്വനിയോടെ.
ശാഖകളിൽ പൊൻ കൈത്തിരിയേന്തി ദീപാരാധന ഉഴിയുന്നു. ബ്രാഹ്മമുഹൂർത്തം ശംഖൊലി മീട്ടി നാദമംഗളം ഓതുന്നു. മണിക്കിണറിൽ ഗംഗാതീർത്ഥം കാറ്റിൻ കൈകളിലേന്തി, മണിക്കിണറിൽ ഗംഗാതീർത്ഥം കാറ്റിൻ കൈകളിലേന്തി, ഇളം മഞ്ഞു പോലും തിരുപൂജ ചെയ്യുന്നു, എന്നും നാമം പാടുന്നു. ബ്രാഹ്മമുഹൂർത്തം ശംഖൊലി മീട്ടി നാദമംഗളം ഓതുന്നു. കാലമെന്നും തൊഴുകൈയോടെ നിന്നപദാനം വാഴ്ത്തുന്നു. ദേവി സുപ്രഭാതം പാടുന്നു. ബ്രാഹ്മമുഹൂർത്തം ശംഖൊലി മീട്ടി നാദമംഗളം ഓതുന്നു.